പൈവളിഗെയിൽ നേരത്തെ പരിചാരകൻ കവർച്ച നടത്തിയ വീട്ടിൽ വീണ്ടും കവർച്ച. കളായി അജങ്കളയിലെ അശോക് കുമാർ ഷെട്ടിയുടെ വീട്ടിലാണ് രണ്ടാമതും കള്ളന്മാർ കയറിയത്. ഇത്തവണ പിതാവിനെ കെട്ടിയിട്ടായിരുന്നു കവർച്ച. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ഏതാണ്ട് 7 മാസക്കാലം മുമ്പാണ് അജക്കളയിലെ അശോക് കുമാർ ഷെട്ടിയുടെ വീട്ടിൽ ആദ്യത്തെ കവർച്ച നടന്നത്. അന്ന് പിതാവിനെ പരിചരിക്കാനായി വീട്ടിൽ നിന്നിരുന്ന കർണാടക സ്വദേശി സ്വർണവും മറ്റുമായി കടന്നു കളയുകയായിരുന്നു. അധികം വൈകാതെ തന്നെ പോലീസിന്റെ പിടിയിലായ ഇയാളിപ്പോഴും ജയിലിലാണ്. ഇതിന് പിന്നാലെയാണ് ഇതേ വീട്ടിൽ ഇപ്പോൾ രണ്ടാമതും കവർച്ച നടന്നിരിക്കുന്നത്. അരലക്ഷത്തോളം രൂപയാണ് ഇത്തവണ നഷ്ടപ്പെട്ടത്. മാത്രമല്ല, വീട്ടിലുണ്ടായിരുന്ന സിസിടിവികളെല്ലാം തകർത്ത് ഇവയുടെ ഡിവിആറും കള്ളന്മാർ കൊണ്ടുപോയിട്ടുണ്ട്. ബംഗളൂരുവിൽ താമസിക്കുന്ന അശോക് കുമാർ ഷെട്ടിയുടെ വയോധികനായ പിതാവ് മാത്രമേ ഈ സമയം വീട്ടിലുണ്ടായിരുന്നുള്ളൂ. വീടിനകത്ത് കയറിയ ഉടൻ ഇദ്ദേഹത്തെ കെട്ടിയിട്ട കള്ളന്മാർ എന്തോ ഒന്ന് മുഖത്തേക്ക് സ്പ്രേ ചെയ്യുകയും നിങ്ങളുടെ കൈവശം 2.5 ലക്ഷത്തോളം രൂപയുണ്ടെന്നും അതെവിടെയാണെന്ന് ചോദിച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തുകൊണ്ട് പോയിക്കോളൂ എന്ന് താൻ പറയുകയായിരുന്നുവെന്നുമാണ് ഇപ്പോഴും സംഭവത്തിന്റെ ഞെട്ടലിൽ നിന്നും പൂർണ്ണമായും മോചിതനായിട്ടില്ലാത്ത പിതാവ് സഞ്ജീവ ഷെട്ടി പറയുന്നത്.
സ്പ്രേ അടിച്ച് എന്നെ ഉള്ളക്ക് കൊട പാട് എന്നെ അടിച്ചു. അതിന് പിന്നെ ആളെ കാണുന്നത് ഒരു ജാതി ആളെ കാണുന്നത്. എനിക്കറിയാം, നിങ്ങൾ എടുത്തോളി, വേറെ ഉണ്ടെന്നില്ലെങ്കിൽ നിങ്ങളെ എടുത്തോളി. എല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് ഓപ്പണായിട്ട് തരണം. ബാക്കി ഉണ്ട്, ഞങ്ങൾ എന്ത് ബന്ധാക്കിയിട്ടില്ല ഇവിടെ.
പതിവായി ഇദ്ദേഹത്തിന് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നയാൾ സ്ഥലത്തെത്തിയപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത്. വീടിന്റെ പിറകുവശത്തെ വാതിൽ സംശയാസ്പദമായ രീതിയിൽ തുറന്നു കിടക്കുന്നത് കണ്ടു നോക്കിയപ്പോൾ കവർച്ച നടന്നതായി മനസ്സിലാവുകയായിരുന്നു. ഉടൻ തന്നെ ഇദ്ദേഹം വിവരം വീട്ടുടമയായ അശോക് കുമാർ ഷെട്ടിയെ വിളിച്ചറിയിച്ചു. ബംഗളൂരുവിൽ നിന്നും ഇദ്ദേഹം എത്തി പരിശോധിച്ചപ്പോഴാണ് അടിസ്ഥാന ആവശ്യങ്ങൾക്കായി അലമാരയിൽ സൂക്ഷിച്ചിരുന്ന അരലക്ഷത്തോളം രൂപയും സിസിടിവിയുടെ ഹാർഡ് ഡിസ്കുമെല്ലാം മോഷണം പോയതായി ബോധ്യപ്പെട്ടത്. പരാതിയെ തുടർന്ന് വീട്ടിലെത്തിയ മഞ്ചേശ്വരം ഇൻസ്പെക്ടർ അനൂപ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രാഥമിക പരിശോധനകൾ പൂർത്തിയാക്കി അന്വേഷണം ആരംഭിച്ചു. പിന്നാലെ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. News bureau, Uppala.